Hello viewers, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ ഒരു വീഡിയോയിൽ front pleated V collar neck കുർത്തിയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. അതിനു വേണ്ടിയിട്ട് രണ്ടര മീറ്ററാണ് ഈ ഒരു പ്രിൻറ്റഡ് കോട്ടൺ മെറ്റീരിയൽ ഞാൻ എടുത്തിട്ടുള്ളത്. ആദ്യം കുർത്തിയുടെ ബാക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് തുണി ഇതേപോലെ രണ്ടായിട്ട് മടക്കിയെടുത്ത ശേഷം ഈ ഒരു കുർത്തിക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് ആ ഒരു ലെങ്ത്തിനേക്കാളും രണ്ടിഞ്ച് കൂടുതൽ മാർക്ക് ചെയ്ത് കൊടുക്കണം. അത് തയ്യൽ തുമ്പിന് നമുക്ക് ആവശ്യമായിട്ട് വരും. അടിവശത്ത് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാനും മേൽഭാഗത്ത് ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാനും വേണ്ടിയിട്ടുള്ള തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ടിഞ്ച് എക്സ്ട്രാ വിടുന്നത്. എനിക്കിവിടെ നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത്തിലുള്ള കുർത്തിയാണ് വേണ്ടത്. അതിൻ്റെ കൂടെ രണ്ടിഞ്ച് സീം അലവൻസും കൂടി ആഡ് ചെയ്തിട്ട് നാൽപ്പത്തി എട്ട് ഇഞ്ച് ലെങ്ത്തിലാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. ബാക്ക് പീസ് ഇതേപോലെ കട്ട് ചെയ്തെടുത്ത ശേഷം ഫ്രണ്ട് പാർട്ടിന് വേണ്ടിയിട്ടുള്ള തുണി ഞാൻ ഇതേപോലെ രണ്ടായിട്ട് മടക്കിയെടുത്തിട്ട് അതേ അളവിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബാക്ക് പീസ് ഈ ഒരു ഫ്രണ്ട് പീസിൻ്റെ ഫോൾഡഡ് സൈഡിൻ്റെ ഭാഗത്തേക്കായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. ഫ്രണ്ട് ഭാഗത്ത് ചെറുതായിട്ട് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫോൾഡഡ് സൈഡിൽ നിന്നും അഞ്ചിഞ്ച് നീക്കിയിട്ട് ഒരു പോയിൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടെ മുകളിൽ നിന്ന് താഴെ വരെ ആ ഒരു അഞ്ചിഞ്ചിലേക്ക് മാർക്ക് ചെയ്തെടുത്തിട്ട് അവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചെടുക്കുന്നുണ്ട്. ആ ഒരു ലൈനിലാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബാക്ക് പീസ് വെച്ച് കൊടുക്കുന്നത്. ഇനി ബാക്ക് പീസിൻ്റെ അളവിനനുസരിച്ചിട്ട് ഷോൾഡറിൻ്റെ slope, arm hole curve, side ഭാഗം ഇതേപോലെ മാർക്ക് ചെയ്തെടുക്കാം. സൈഡ് ഓപ്പൺ കുർത്തിയല്ല നമ്മളിവിടെ ചെയ്തെടുക്കുന്നത്, എ ലൈനായിട്ടാണ്. അതുകൊണ്ട് തന്നെ തുണിയുടെ മാക്സിമം വിഡ്ത്തിലേക്ക് ചരിച്ച് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇവിടെ നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്തെടുക്കാം. മൂന്നര ഇഞ്ചാണ് നെക്ക് വിഡ്ത്ത് ഞാനിവിടെ മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ഈ ഷോൾഡറിൽ നിന്നും താഴോട്ടേക്ക് പന്ത്രണ്ട് ഇഞ്ച് ലെങ്ത്തിൽ ഞാനൊരു പോയിൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ബാക്ക് പീസ് മാറ്റി വയ്ക്കാം. ബാക്ക് പീസ് മാറ്റി വെച്ചിട്ട് ഫ്രണ്ട് പീസിലാണ് ഇനി മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ഫ്രണ്ട് പീസിൽ അഞ്ചിഞ്ച് മാർക്ക് ചെയ്തിട്ട് അവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒന്നര ഇഞ്ചിലേക്ക് ഞാനൊരു പോയിൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുകൾ ഭാഗത്ത് നെക്ക് വിഡ്ത്ത് മൂന്നര ഇഞ്ചാണ്. അപ്പോൾ ആ ഒരു മൂന്നര ഇഞ്ചിൽ നിന്നും താഴെ ഭാഗത്ത് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ള പോയിന്റിലേക്ക് ഇതേപോലെ വരച്ചു കൊടുക്കാം. ഇതൊരു ബക്കറ്റ് ഷേപ്പിലാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഫ്രണ്ട് പീസിൻ്റെ ആ ഒരു ഫോൾഡഡ് സൈഡ് മുതൽ ഒന്നര ഇഞ്ച് നീക്കി ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു പോയിൻ്റ് വരെ ഇതേപോലെ നീ നീട്ടി കട്ട് ചെയ്തെടുത്തിട്ട് ആ ഒരു ബക്കറ്റ് ഷേപ്പ് അതേപോലെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോർഷനിൽ ചെറുതായിട്ട് പ്ലീറ്റ്സിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇനി ഇതിൻ്റെ ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കണം. ബാക്ക് നെക്ക് ഒരു ഇഞ്ച് ലെങ്ത്തിലാണ് കൊടുത്തിരിക്കുന്നത്. വിഡ്ത്ത് ഫ്രണ്ട് ഭാഗത്തെ അതേ വിഡ്ത്ത് തന്നെയാണ്. ഇവിടെ കോളർ നെക്കായിട്ട് കൊടുക്കുന്നത് കൊണ്ടാണ് ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ഈ ഫ്രണ്ട് പീസിൽ ഈ ഒരു പോർഷനിൽ ചെറുതായിട്ട് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒന്നര ഇഞ്ചായിരുന്നു നമ്മൾ മടക്കി വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിരുന്നത്. അപ്പോൾ നിവർത്തി വെച്ച് കൊടുക്കുമ്പോൾ പ്ലീറ്റ്സ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്ന് ഇഞ്ച് വരത്തക്ക രീതിയിൽ വേണം പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാൻ. ഇതേപോലെ പ്ലീറ്റ്സ് ഇട്ട് കഴിഞ്ഞിട്ട് മൂന്ന് ഇഞ്ചാണ് എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിൻ്റെ രണ്ട് സൈഡിലും ആ ഒരു കോർണർ ഭാഗത്ത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഒരു അര ഇഞ്ച് വീതിയിൽ ഇതേപോലെ ഞാൻ രണ്ട് സൈഡിലും കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അത് നമ്മൾ കോളർ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് വെക്കുമ്പോൾ ചുളിവുകളില്ലാണ്ട് ഉള്ളിലേക്ക് കയറി നിൽക്കാൻ വേണ്ടിയിട്ടാണ് അതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നോക്കാം. ഇനി ഇവിടെ ഫ്രണ്ട് ഭാഗത്തിൻ്റെയും ബാക്ക് ഭാഗത്തിൻ്റെയും ഷോൾഡർ തമ്മിൽ ജോയിൻ ചെയ്തെടുക്കാം. രണ്ട് പീസിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് ഞാൻ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്കിതിൻ്റെ കോളർ പീസ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് എത്ര തുണി വേണം എന്നുള്ളത് അളന്ന് നോക്കാം. ഇനി തുണി ഇതേപോലെ നിവർത്തി വെച്ച് കൊടുത്തിട്ട് ഫ്രണ്ട് പീസിൻ്റെ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിരിക്കുന്ന ആ ഒരു ഭാഗത്തിൻ്റെ താഴെ ഭാഗത്ത് രണ്ടിഞ്ച് ഇറക്കി വെച്ചിട്ടാണ് ഞാൻ ടേപ്പ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അവിടെ മുതൽ ബാക്ക് നെക്ക് കംപ്ലീറ്റ് ചുറ്റിലും ഇതേപോലെ ടേപ്പ് വെച്ച് അളന്നെടുക്കുക. അതിനുശേഷം ഫ്രണ്ട് ഭാഗത്ത് മറ്റേ അറ്റത്തേക്ക് എത്തുന്നത് വരെ ഇതേപോലെ മാർക്ക് ചെയ്തെടുക്കണം. അവിടെയും രണ്ടിഞ്ച് ഇറക്കിയിട്ട് വേണം ഇതേപോലെ അളന്നെടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതേപോലെ കോളർ നെക്കിന് വേണ്ടിയിട്ട് പേപ്പർ ക്യാൻവാസിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഈ ഒരു തുണിയിൽ തന്നെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് ഈ ഒരു ക്യാൻവാസിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് ഒരു ഇഞ്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്കിവിടെ പ്ലീറ്റ്സിട്ട് കൊടുക്കുന്ന ഭാഗം മൂന്ന് ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒന്നര ഇഞ്ച് വീതിയിലും നമുക്ക് കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ കോളറിന് കുറച്ചും കൂടി വീതി കൂടുന്നത് കൊണ്ട് ഞാൻ ഒരു ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഇഞ്ച് വീതിയിൽ ഇതേപോലെ അയൺ കട്ട് ചെയ്ത് പേപ്പർ ക്യാൻവാസ് കട്ട് ചെയ്തെടുത്തിട്ട് ഈ ഒരു തുണിയിൽ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു ക്യാൻവാസ് കവർ ചെയ്യുന്ന രീതിയിലാണ് തുണി എടുത്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പും ഇട്ട് കൊടുക്കണം.
ഇനി ഇതിൻ്റെ ബാക്ക് നെക്കിൻ്റെ ആ ഒരു സെൻട്രൽ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ബാക്ക് നെക്ക് ഇതേപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുത്ത ശേഷം സെൻട്രൽ ഭാഗത്തൊരു നോച്ചിട്ട് കൊടുക്കാം. ക്യാൻവാസ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ള ആ ഒരു സ്ട്രിപ്പിൻ്റെ സെൻട്രൽ ഭാഗവും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ആ മാർക്ക് ചെയ്ത പോർഷൻ ബാക്ക് നെക്കിൻ്റെ നല്ല വശത്ത് വെച്ച് കൊടുക്കുക. ഇവിടെ കോളർ നെക്ക് നല്ല ഭാഗത്താണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതേപോലെ ഉൾഭാഗത്തേക്ക് തിരിച്ചിട്ടിട്ട് ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ആ ഒരു സെൻട്രൽ ഭാഗത്ത് ഒരു പിൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ബാക്ക് നെക്കിൻ്റെ സെൻട്രൽ പോർഷൻ മുതൽ ഫ്രണ്ട് ഭാഗത്തെ ആ ഒരു പ്ലീറ്റ്സിട്ട് കൊടുക്കുന്ന ഭാഗം വരെ ആദ്യം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് അതിനുശേഷം അതേ സെൻട്രൽ ഭാഗത്ത് നിന്ന് മറ്റേ ഭാഗത്തേക്കും ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഈ ഒരു ഫ്രണ്ട് പീസിൻ്റെ പ്ലീറ്റ്സിട്ട് കൊടുത്തിരിക്കുന്നതിൻ്റെ സൈഡ് വശത്തായിട്ട് ചെറുതായിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടം വരെയാണ് സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നത്. നമ്മൾ ആദ്യം തന്നെ ആ പ്ലീറ്റ്സിട്ട് കൊടുത്തിരിക്കുന്ന സൈഡിലായിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കോളർ പീസ് നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു കട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ചുറ്റിലും ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരു പ്ലീറ്റ്സിട്ട് കൊടുത്തിരിക്കുന്ന ഭാഗം ഇതേപോലെ ഫോൾഡ് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് കൂടിയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്ക് നെക്ക് ലെങ്ത്ത് എത്രയാണോ വേണ്ടത് അത് നമ്മളിവിടെ മാർക്ക് ചെയ്തെടുത്തിട്ട് ആ ഒരു ഭാഗത്ത് ഇതേ തുണിയിൽ ഒരു പീസ് കൂടി അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു കോളർ നെക്കിൻ്റെ ഭാഗത്തു കൂടി ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നെക്കിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തെടുത്തിട്ട് ആ ഒരു പീസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഈ ഒരു തയ്യൽ തുമ്പ് ഉൾഭാഗത്തേക്ക് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടാണ് ഈ ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുന്നത്.
ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ ലെങ്ത്ത് എത്രയാണ് വേണ്ടത് എന്നുള്ളത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഷോൾഡറിൽ നിന്ന് താഴോട്ടേക്ക് നെക്കിൻ്റെ ലെങ്ത്ത് ഏഴ് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. രണ്ട് സൈഡിലും അതേപോലെ മാർക്ക് ചെയ്തെടുക്കാം. നെക്ക് കഴിഞ്ഞ് ബാക്കി ഭാഗത്തേക്ക് ഈ ഒരു കുർത്തിയുടെ അതേ മെറ്റീരിയൽ വെച്ചിട്ട് ഞാനൊരു പീസ് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതല്ല, ഈ ഒരു കുർത്തിയുടെ പ്രിൻറ്റിൽ വരുന്ന ഏതെങ്കിലും ഒരു പ്ലെയിൻ കളർ പീസ് വെച്ചിട്ടും ആ ഒരു ഓപ്പൺ സ്പേസ് നമുക്ക് കവർ ചെയ്തെടുക്കാവുന്നതാണ്. ഇതേപോലെ ഒരു പീസ് എടുത്തിട്ട് രണ്ടായിട്ട് മടക്കിയെടുത്ത ശേഷം ഇതിനകത്ത് വെച്ച് കൊടുത്തിട്ട് ആ ഒരു സൈഡ് വഴി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നെക്ക് കഴിഞ്ഞ് ബാക്കി വരുന്ന ഭാഗത്തേക്ക് കറക്റ്റ് സ്ട്രൈറ്റ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇതേപോലെ ആ ഒരു പീസ് വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ രണ്ട് സൈഡിലായിട്ട് രണ്ട് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അളവുകളിൽ വ്യത്യാസം വരാതെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. നെക്കിൻ്റെ ഭാഗത്ത് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുള്ള ആ ഒരു പീസിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒരു വൈറ്റ് കളറിലുള്ള ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ സ്ലീവ്സ് റെഡിയാക്കി എടുക്കണം. ഇവിടെ ഞാനൊരു എൽബോ പഫ് സ്ലീവാണ് ചെയ്തെടുക്കുന്നത്. പതിനൊന്ന് ഇഞ്ച് ലെങ്ത്താണ് ഞാൻ ഈ സ്ലീവിന് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ അടിവശത്തും വൈറ്റ് കളറിലുള്ള ലേസ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് സ്ലീവ്സും സ്റ്റിച്ച് ചെയ്തെടുക്കണം.
ഈ ഒരു സ്ലീവ്സ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ്സ് മുതൽ താഴെ വരെ അളവ് പ്രകാരം സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഈ ഒരു ടോപ്പിൻ്റെ അടിവശത്ത് ഓപ്പൺ സൈഡിലായിട്ട്, അതായത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന ഭാഗത്തായിട്ട് രണ്ട് ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്തിട്ട് കേർവ് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ബാക്ക് പീസിൽ ഞാൻ രണ്ട് ടക്സും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാവുമ്പോൾ നമുക്ക് ഈ ഒരു കുർത്തിക്ക് നല്ല ഷേപ്പ് കിട്ടും. ഇനി ഇതിൻ്റെ അടിവശം ചെറുതായിട്ട് രണ്ട് പ്രാവശ്യം ഫോൾഡ് ചെയ്തിട്ട് ചുറ്റും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ തയ്ച്ചെടുക്കാൻ പറ്റുന്ന ഒരു കുർത്തിയാണിത്. അപ്പോൾ എല്ലാവർക്കും ഇത് മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. Thank you for watching.